Praveen Narayanan സിനിമയുടെ സംവിധായകൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. പ്രവീൺ, ഇപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനം അറിഞ്ഞല്ലോ, ശനിയാഴ്ച സിനിമ കാണാൻ പോകുന്നു. എന്താണ് താങ്കളുടെ മുന്നിലെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട് കോടതി ഇപ്പം ഇങ്ങനൊരു തീരുമാനം എടുത്തതിൽ. കോടതിയുടെ മുമ്പിലുള്ള പരിഗണനയിലെത്തിയൊരു വിഷയമാണ്. തീർച്ചയായിട്ടും കോടതി കണ്ട ഉചിതമായിട്ടൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കോടതി അതിൽ പരിശോധിക്കുക ദൈവത്തെ അപമാനിക്കുന്ന അല്ലെങ്കിൽ ഈ ദൈവത്തിന്റെ പേരുള്ള സീതയെ അപമാനിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നായിരിക്കും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അതിൽ ഒരു കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ ഉറപ്പുണ്ട് ആ സിനിമ ജനം കാണുമെന്ന്, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങൾ കാണാനായിട്ട് ജനങ്ങളെ വിലയിരുത്താനായിട്ടാണല്ലോ ഓരോ കലാസൃഷ്ടിയും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പം കോടതി കണ്ട് അതിൽ കോടതി ഉചിതമായിട്ടൊരു തീരുമാനം, ഇപ്പം CBFCക്ക് അവരുടേതായ പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ പേര് തരില്ല എന്ന് പറയുന്നതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അപ്പം അതിപ്പം കോടതിയുടെ മുമ്പിലിരിക്കുന്ന കോടതി കണ്ട് ഒരു തീരുമാനം എടുക്കട്ടെ. കോടതിയുടെ തീരുമാനം എന്തായാലും അത് ഞങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ സ്വീകരിക്കും.
ശരി, അപ്പോൾ ബുധനാഴ്ചയാകും തീരുമാനമുണ്ടാകുക. ശനിയാഴ്ച സിനിമ കാണുന്നു, ബുധനാഴ്ച തീരുമാനം, അല്ലേ?
ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ലാൽമടി വെച്ചാണ് കോടതി സിനിമ കാണാമെന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനുശേഷം ബുധനാഴ്ചത്തെ
എങ്ങനെയാണ് അതിന്റെ സംവിധാനം ഒരുക്കുന്നത്?
പറ്റി തീരുമാനങ്ങളായിട്ടില്ല. ജസ്റ്റ് വിധി കഴിഞ്ഞ് ഞങ്ങൾ കോടതിക്ക് പുറത്തേക്ക് അങ്ങോട്ട് ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. അപ്പോൾ അതിനെയും പ്രൊഡ്യൂസേഴ്സുമായിട്ടെല്ലാം തീരുമാനിച്ച് എങ്ങനെയാണെന്നുള്ളത് അവർ പറയുന്ന അനുസരിച്ചുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ.
ഇതുവരെ നിങ്ങൾക്ക് അനുകൂലമായ പരാമർശങ്ങൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ പ്രതീക്ഷ, അല്ലേ?
ഈ നീതിപൂർവമായുള്ള നിലപാടുകളാണ് ഈ നിമിഷം വരെ ഹൈക്കോടതി കൈക്കൊണ്ടിട്ടുള്ളത്. അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. കലാസൃഷ്ടി എന്ന് പറയുന്നത് സമൂഹത്തിന്റെ കണ്ണാടിയാണെന്നാണ് ഒരു സംവിധായകൻ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അപ്പം സിനിമ കാണുന്ന ഒരു കോടതിയെ സംബന്ധിച്ച് ഇപ്പം എത്ര പേര് കാണുന്നുണ്ടോ, എങ്ങനെയാണ് ഈ CBFCയുടെ റെപ്രസെൻറ്റേറ്റീവ് വരുന്നുണ്ടോ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിൽ ഉണ്ടാകുമോ, എങ്ങനെയാണെന്നുള്ള കാര്യത്തിലൊന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും കണ്ട നല്ലൊരു വിധി തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും ശുഭാപ്തി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ശരി, പ്രതീക്ഷയോടെ നമ്മളും കാത്തിരിക്കുന്നു. Praveen Narayanan, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.